Thaniyavarthanam ശേഷം ലോഹി സിബി കൂട്ടുകെട്ട് എന്ന് പറയുന്നത് പിന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്തു. വിചാരണ അല്ലേ, അങ്ങനെ രണ്ട് എഴുതാപ്പുറങ്ങൾ, അതെ അതെ അതെ.
വിചാരണ, എഴുതാപ്പുറങ്ങൾ, വിചാരണ, മുദ്ര,
പിന്നീട് മുദ്ര. അതിനുശേഷം ആണ് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായ നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ടിൻ്റെ പിറവിയായ Kireedam ഉണ്ടാകുന്നത് അല്ലേ.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു സിനിമ കൊണ്ട് ഇപ്പോൾ നടന്മാരൊക്കെ ഉണ്ട്, നമുക്കറിയാം, കൊടിയേറ്റം ഗോപി, അങ്ങനെ ഒരു നെടുമുടി വേണു അല്ല, അങ്ങനെ ഒരു ഒരുപാട് പേരുണ്ട്. പക്ഷേ നിർമ്മാതാവ് ഏഹ് മണിയൻപിള്ള രാജു, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
മണിയൻപിള്ള രാജു,
പക്ഷേ ഇപ്പോൾ പ്രൊഡ്യൂസർ ആ പേരിൽ നടക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ളൂ. അപ്പോൾ Kireedam ചുമന്നുകൊണ്ട് നടക്കുന്ന Kireedam ഉണ്ണി എന്ന് പറയുന്ന ആ സിനിമയുടെ നിർമ്മാതാവ് ഈ ഷോയിന് വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഈ ഷോയിലേക്ക് ക്ഷണിക്കാം. അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Kireedam എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ശ്രീ കൃഷ്ണകുമാർ എന്ന കിരീടമുണ്ണി. അപ്പോൾ Kireedam ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾ കിരീടമുണ്ണിയാണ് ഇപ്പോഴും അല്ലേ?
അത് ചുമക്കുകയല്ല, അതൊരു സന്തോഷത്തോടു കൂടി ശിരസാ വഹിച്ചുകൊണ്ട് നടക്കുക.
ആ സന്തോഷപൂർവ്വം ശിരസാ വഹിച്ച് ശിരസാ വഹിച്ച് നടക്കുന്നു, അതാണ് കറക്റ്റ്. അതെ അതെ അതെ. എനിക്ക് തോന്നുന്നത് അതൊരു അപൂർവ ഭാഗ്യമാണ് അല്ലേ?
അതെ.
പ്രത്യേകിച്ചും അങ്ങനെ ഒരു നല്ല സിനിമയുടെ, ഞാനിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് ഉണ്ണിയെക്കുറിച്ചൊക്കെ പറയുമ്പോഴേ, ഇപ്പോൾ ഒരു മോശം സിനിമ എടുത്തിട്ട് ആ സിനിമയുടെ പേരും വെച്ചിട്ട് എന്തായാലും അതിൻ്റെ കൂടെ നടക്കില്ല.
അല്ല, ഈ കിരീടത്തിന് ഗുണ്ടാന്നായിരുന്നു പേരെങ്കിലോ?
ഒന്നാലോചിക്കുക, ഗുണ്ട ഉണ്ണി എന്നാവും വരുന്നില്ല.
ഗുണ്ടാ ഉണ്ണി,
എനിക്ക് തോന്നുന്നത് ലോഹിയുടെ പിന്നീട് സിബിയെ പോലെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായി മാറിയ ഒരാളാണ് അല്ലേ ഉണ്ണി.
അതെ അതെ. സിബിയിലെ ഒരു ക്യാരക്ടർ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. കാര്യം ആ പിന്നെ ആവശ്യമില്ലാതെ സംസാരിക്കുകയില്ല.
അതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. എന്നെപ്പറ്റി കുറച്ചില്ലാത്ത കാര്യങ്ങളൊക്കെ പൊക്കി പറഞ്ഞു.
കുറച്ച് നന്നായിട്ട് പൊക്കി പറഞ്ഞോളാം ശരി പറയാം.
ഞാൻ ഞാൻ ചോദിക്കുകയും ചെയ്തു എന്തൊക്കെ പറയണം, പറയാൻ പാടില്ല, പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല. അപ്പം അങ്ങനെ
ഓ, പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടോ അല്ലേ?
ആദ്യം ഒരു ചിത്രം നിർമ്മിക്കുക എന്നുള്ള ഒരു mohanlal ആണ് അതിന് ഒരു മുൻകൈ എടുത്തത്. അങ്ങനെയാണ് സിബിയായിട്ട് ആ ചിത്രത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനിടയായതും ഞങ്ങൾ പോയി ലോഹിയെ കാണുന്നത്.
അപ്പോൾ ലോഹിയായിട്ട് ലാലിനന്ന് പരിചയമില്ല. അപ്പോൾ ഞങ്ങൾ പോയി ഇരുന്ന് ലാലിൻ്റെ മുമ്പിലിരുന്ന് കഥ പറയുകയാണ്. ലാലപ്പോൾ ഇങ്ങനെ ഇതുപോലത്തെ കമലിരിക്കുന്ന പോലത്തെ ഒരു ചെയറിൽ വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ആ പറയൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ കഥ പറഞ്ഞു തുടങ്ങിയതോടുകൂടി ലാൽ ആ ചെയറിലൊക്കെ മാറ്റി ലാൽ മുമ്പോട്ട് വന്നു.
ഇങ്ങനെ മുമ്പോട്ട് വന്നു തുടങ്ങി.
സീറ്റിൻ്റെ എഡ്ജിൽ വന്നിരുന്നാണ് ലാൽ കഥ പൂർണ്ണമായിട്ടും കേൾക്കുന്നത്. അപ്പോൾ തന്നെ ലാൽ പറഞ്ഞു, നമ്മൾ അടുത്ത ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞിട്ട് അടുത്ത പ്രോജക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നു.
ആ സീനിൽ അഭിനയിച്ച വില്ലൻ കീരിക്കാടൻ ജോസ് എന്ന് പറയുന്ന കഥാപാത്രം, ആ പേരും ജനങ്ങളൊരിക്കലും മറന്നിട്ടില്ല ഇല്ലേ? ഒരിക്കൽ ഒരുപക്ഷെ മലയാള സിനിമയിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം തന്നെ ഒരു വില്ലന് വേറൊരു മുഖം കൊണ്ടുവന്നതാണ്. എങ്ങനെയാണ് ഈ കീരിക്കാടൻ ജോസായിട്ട് മോഹനെ കണ്ടെത്തിയത്?
നമ്മൾ ഈ കഥാപാത്രം എന്തായാലും പുതിയൊരാൾ തന്നെ ചെയ്യണമെന്നുള്ളത് തീരുമാനിച്ചിരുന്നു. കാരണം എത്ര വലിയ ആർട്ടിസ്റ്റാണെങ്കിലും പരിചയമുള്ളൊരു മുഖം വരുമ്പോഴത്തേക്കും ഓ ഇതാണോ, ഇത് നമ്മുടെ ഇന്ത്യ ആർട്ടിസ്റ്റ് അല്ലേ എന്ന് ചിന്തിച്ച് പോകുന്നൊരു, അപ്പോൾ ഇതൊരു പുതിയ ആൾ തന്നെ ഒരു പുതിയ മുഖമായിരിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിരുന്നു.
അതെ അതെ
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി, കുറേ ഇൻ്റർവ്യൂസൊക്കെ നടത്തി, പലരും വന്നു കണ്ടു പോകുന്നു. പക്ഷേ ഇവരാരെയും നമുക്കങ്ങോട്ട് നമ്മുടെ മനസ്സിലുള്ളൊരു രൂപം വരുന്നില്ല. അപ്പോഴാണ് എൻ്റെ ആ പടത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് കലാധരനാണ്. കലാധരൻ ഒരു സംബന്ധിച്ച് പറഞ്ഞാൽ ഒരാളെ ഞാനങ്ങോട്ട് കൊണ്ടുവരാം, എന്ന് പറഞ്ഞിട്ട് നേരെ ഈ മോഹൻരാജിനെ കൊണ്ട് എൻ്റെ മുറിയിലേക്ക് കയറി വരുമ്പോൾ കണ്ടപാടെ ഞാൻ വെച്ച് ഇതാണ് കീരിക്കാടൻ ജോസ്.
ഇത് ഓക്കെ, അത്
എനിക്ക് കീരിക്കാടൻ ജോസ് എന്ന് വിളിക്കാൻ തോന്നിപ്പോയി. അങ്ങനെ ഒരാ അങ്ങനെ ഒരാളെ കയറി വന്ന് ഞാൻ പറയും ഇത് തന്നെ, വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
അത്രയും വലിയ ആകാരം ആയിട്ട്. അപ്പോൾ ഈ മോഹൻരാജ് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. കീരിക്കാടൻ ജോസ് എന്ന മോഹൻരാജ് അല്ലേ? അടുത്തതായി ഈ വേദിയിലെത്തുന്നു Kireedam ത്തിലെ കീരിക്കാടൻ ജോസ് എന്ന മോഹൻരാജ്. അപ്പോൾ കീരിക്കാടൻ ജോസ്, ഏ എന്തുണ്ട്? ഞങ്ങളിങ്ങനെ ജോസിനെ കണ്ടെത്തിയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, സിബി പറയായിരുന്നു.
അതെ,
അപ്പോൾ എന്തായിരുന്നു അതിനു മുമ്പ് സിനിമയിലൊന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല അല്ലേ? ഉണ്ട് ആണോ?
ഉണ്ടുണ്ട്, അതാണ് ഏറ്റവും വലിയ തമാശ.
ഓ
മൂന്നാം മുറയിൽ അഭിനയിച്ചു അതിന് മുമ്പല്ലേ?
ഒരു ഷോട്ട് രണ്ട് ഷോട്ട് ചെയ്തിട്ട് പോയി.
ആ ശരി, അതുകൊണ്ട് ശ്രദ്ധിക്കത്തില്ല പെട്ടെന്നാണ് ആ ഗ്രൂപ്പിൽ ആ
ആണോ? ഓ ശരി.
ഫസ്റ്റ് ഞാൻ ചെയ്തില്ല തമിഴ് പടം. അന്ന് തന്നെ പിക്കപ്പ് ചെയ്ത് ചെയ്യിച്ചത്.
ഓ ശരി.
ഞാൻ അവിടെ തന്നെ നമസ്കരിച്ച് ഓടി പോന്നു.
എന്താ ധൈര്യമില്ലാണ്ട്?
ഇല്ല, എനിക്ക് എൻ്റെ ആ ഒരു മൂഡ് ശരിയായില്ല അന്ന്.
അത് ശരി ശരി.
പക്ഷെ എനിക്ക് ഒന്നാമത് ആർട്ടിസ്റ്റ് ലൈഫിൻ്റെ എക്സ്പീരിയൻസ് ഇല്ല. ആക്സിഡൻ്റായിട്ട് എന്നെ കണ്ടപ്പോൾ ശാസ്ത്രഭവനിലെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വെച്ച് കണ്ട് ഒരു പ്രൊഡ്യൂസർ അളിയനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞ് കൊള്ളാമല്ലോ സാർ, നല്ലായിരിക്കെ, പിടിച്ച് പോട്ടുக்கலாம் എന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചിട്ട് പിടിച്ച് കാർ കൊണ്ടുവന്ന് പിടിച്ചെടുത്ത് അകത്തുകൊണ്ട് പോയി കൊണ്ട് അവരെല്ലാം കൂടെ തൂക്കിയെടുത്തോണ്ട് പോയി അഭിനയിക്കാൻ വിട്ടു.
പിക്കപ്പ് ചെയ്തകത്തിട്ട്
പിക്കപ്പ് എടുത്തിട്ട് ആണോ?
അതങ്ങനെ പോയത്. എളുത്ത് നിർബന്ധിച്ച് വാച്ചുമ്പോ ഊര് ചുറ്റാ പോലാന്ന് പറഞ്ഞ്, മദ്രാസ് தெரியாதிല്ലേ ഊര് ചുറ്റ പോലാന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറത്ത് കൊണ്ടുവരുത്തി അയാൾ അളിയനാ. ആ director വന്ന് അടുത്ത ദിവസം ഷൂട്ടിങ് വെച്ച്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാർ വരും, ലോഡ്ജിൽ വന്ന് എടുത്തോണ്ട് വന്ന് ഒറ്റ ദിവസം
അപ്പൊ ഈ രൂപം തന്നെയാണ് കാരണം അല്ലേ?
രൂപമാണ് ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ആകർഷിച്ചത്. പിന്നെ അതിന് ഇൻട്രൊഡക്ഷൻ ഷോട്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാണിച്ചിരിക്കുന്നത് ഒരു ലോ ആംഗിളിൽ നിന്ന് സ്കൈ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഇയാൾ കയറി വരികയാണ്. കാരണം അത്രമാത്രം പറഞ്ഞു നിൽക്കുന്ന ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ഷോട്ടെന്ന് പറയുന്നത് അതിൻ്റെ അപ്പുറത്ത് വേറെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഫൈറ്റ് എടുക്കുമ്പോൾ ഇദ്ദേഹം ഫൈറ്റ് ചെയ്തിട്ടില്ല, സിനിമയിൽ വേറെ ഫൈറ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് കേൾക്കാം, ഈ ക്യാമറയോട് പറയും പടാ പടാ അടി കേൾക്കാം. പുള്ളി ആത്മാർത്ഥമായിട്ട് അഭിനയിക്കല്ലേ
ഒറിജിനലായിട്ട് അടിക്കുക.
പുള്ളി ഓട്ടിന്ന് വെച്ചാൽ എന്നെ ആടിയാ ലാലിനായിട്ട് അടിച്ചെന്നറിയോ?
ലാലിട്ട്
അത് ശരി.
ലാലോ അണ്ണാ ശരിക്കും ലാലും നല്ല കിട്ടുന്നുണ്ട്.
എനിക്കും കിട്ടി നല്ലതെന്ന്.
പക്ഷെ അത് അതുകൊണ്ട് വളരെ നാച്ചുറലായി.
എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഏറ്റവും വലിയൊരു ഒരു വില്ലൻ കഥാപാത്രം എന്നുള്ള രീതിയിലാണ് ഇന്നും കീരിക്കാടൻ ജോസ് അറിയപ്പെടുന്നത്.
അത് മോഹൻരാജ് എന്നുള്ള പേരെ ആൾക്കാർ മറന്നുപോയി, കീരിക്കാടൻ ജോസ് എന്നല്ലേ പറയുള്ളൂ.
മറന്നിട്ട് കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അതെ അതെ, ഞാൻ പറഞ്ഞു വന്നു അതേ റോൾ തന്നെ.
പിന്നെ ചെങ്കോല ചെയ്തപ്പോഴും അതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്സ് വരുന്നുണ്ടായിരുന്നു അതിനകത്തും.
അതെ അതെ അതെ. ലാലിനെ വെച്ചിട്ട് സിബി പടങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല എക്സ്പീരിയൻസ് എന്തായാലും. എന്നാലും ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പറയുകയാണെങ്കിൽ
അല്ല ലാല് ഞാൻ പറയില്ലേ, നമ്മൾ ആദ്യമായിട്ട് interview വിന് വന്നപ്പോൾ ഏറ്റവും കുറച്ച് മാർക്കിട്ട എൻ്റെ സിനിമയിലൂടെ തന്നെ ലാലിന് രണ്ട് ആദ്യത്തെ രണ്ട് ദേശീയ അവാർഡുകൾ കിട്ടുക എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ ഭാഗ്യം.
അവാർഡ് കിട്ടി
അപ്പം അതിനൊരു നിമിത്തമായി തീരാനായിട്ട് എനിക്കും ലോഹിക്കും ഉണ്ണിക്കും ഒക്കെ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളുടെയും ഭാഗ്യം.
ഏറ്റവും വലിയ
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ ഞാൻ എപ്പോഴും പറയാനുള്ള വാക്കാണ്, ഡയറക്ടേഴ്സ് ആക്ടറാണ്.
actor, അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് പ്രഷറിൻ്റെ പുറത്തുനിന്നാണ് ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഒരുപാട് ടെൻഷനുകളുണ്ട്, ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട് ഈ സിനിമ.
അതെ.
പക്ഷേ അപ്പോഴൊക്കെയും നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആകുന്നത് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ്. ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തുനിന്നും കൂടെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ വല്ലാതെ സ്ട്രെയിൻഫുള്ളായി പോകും. അത് ഉണ്ടാകാതെ നമ്മളെപ്പോഴും കംഫർട്ട് സോണിൽ നിർത്തിക്കൊണ്ട് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നതിനും അപ്പുറത്തേക്ക് നമുക്ക് റിസൾട്ട് തരുന്നൊരു ആർട്ടിസ്റ്റ് വേറെ ആരും ഇല്ല എന്നുള്ളതാണ്.
അപ്പോൾ ലാൽ എന്താണ് സിബിയെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
SibiMalayil ഒരു സിനിമ സംവിധായകൻ എന്ന രീതിയിൽ, ഒരു വ്യക്തി എന്ന രീതിയിൽ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ്. കാര്യം എനിക്ക് അദ്ദേഹത്തെ ആദ്യത്തെ സിനിമ മുതലറിയാം. ഏറ്റവും വളരെ ശാന്തനായി നിന്നുകൊണ്ട് ഏറ്റവും വലിയ ഇമോഷണൽ ഡ്രാമ ഷൂട്ട് ചെയ്യാൻ കഴിയുന്ന അപൂർവം ചില സംവിധായകരിൽ ഒരാളാണ് SibiMalayil. എൻ്റെ ഏറ്റവും നല്ല ചിത്രങ്ങളുടെ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ഷൂട്ട് ചെയ്ത എല്ലാ സിനിമകളും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്ന Kireedam എന്ന ചിത്രം ഉദാഹരണത്തിന് നമ്മളെടുത്തു കഴിഞ്ഞാൽ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന SibiMalayil വളരെ പയസായിട്ടും വളരെ ഒരു ഒരു പള്ളിയിലച്ഛൻ ആകാൻ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കാര്യം ആദ്യ സിനിമ മുതൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ എനിക്ക് ഏറ്റവും കുറച്ച് മാർക്കിട്ട ഒരാളായിരുന്നു SibiMalayil. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലൂടെയാണ് എനിക്ക് രണ്ട് തവണ ഇന്ത്യയിലെ ഏറ്റവും നല്ല നടൻ എന്നുള്ള ബഹുമതി കിട്ടുന്നത്. Kireedam വളരെയധികം ഒരു വോളറ്റൈലായിട്ടുള്ള സബ്ജക്റ്റാണ്, വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അതിനെ വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. എനിക്കതിന് ഒരു സ്പെഷ്യൽ മെൻഷൻ അവാർഡ് ഉണ്ടായിരുന്നു, ജൂറി അവാർഡ്. അക്കാലത്ത് സ്ലോ മോഷൻ ടെക്നിക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രയോഗിച്ചിട്ടുള്ളൊരു സിനിമയാണ് Kireedam. അതുപോലെ തന്നെ അതിൻ്റെ രണ്ടാം ഭാഗം ചെങ്കോൽ. ലോഹിദാസ് എന്നോട് ഒരിക്കൽ പറയുണ്ടായി, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ട ചിത്രം ഇഷ്ടപ്പെട്ട ചിത്രങ്ങളിലൊന്ന് ചെങ്കോലാണെന്ന്. കാര്യം എല്ലാം നഷ്ടപ്പെട്ട്, എല്ലാം ജീവിതവും നഷ്ടപ്പെട്ട് വരുന്ന ഒരാൾക്ക് വീണ്ടും എല്ലാം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു ക്രൂരത ആ സിനിമയിലുണ്ട്. ചെങ്കോൽ എനിക്കും പ്രിയപ്പെട്ട സിനിമയാണ്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട സിനിമ ദശരഥം എന്നുള്ള സിനിമയാണ്. ഇപ്പോഴും അത് ആ സിനിമ പുതുമയോടുകൂടി നിലനിൽക്കുന്നു. വളരെ കാലം, ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടാവും ആ സിനിമ ഷൂട്ട് ചെയ്തിട്ട്. ഞാൻ അവസാനം ചെയ്യുന്ന ഫ്ലാഷ് എന്ന സിനിമ വരെ വളരെ പ്രത്യേകതയുള്ള സിനിമയാണ്. എന്നാലും ഇങ്ങനൊരു ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച അമൃത ടി വിക്ക് നല്ല നന്മ നേരുന്നു. കാരണം തീർച്ചയായിട്ടും ഇത് പലപ്പോഴും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുമ്പോഴാണ് അതിനൊരു എന്താ പറയേണ്ട ഒരു സങ്കടം വരുന്നത്. തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും പറയുന്നു, SibiMalayil എൻ്റെ പ്രിയപ്പെട്ട സംവിധായകനാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നേരുന്നു. തുടർന്നും നമുക്ക് നല്ല സിനിമകൾ തരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ആ ഭാഗ്യത്തിൽ എനിക്കും ചേരാൻ കഴിയട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിബിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ സിബി ഉള്ളതാണ് ലാൽ. ലാലിൻ്റെ വളർച്ചയുടെ ഓരോ ഗ്രാഫിലും കൂടെ ഉണ്ടായിട്ടുള്ള ഒരാളാണല്ലേ. അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും വർക്ക് ചെയ്ത് കുറേ പടങ്ങൾ, പിന്നീട് ഡയറക്ടറായി. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ലാലിനിങ്ങനെ നോക്കി കണ്ടൊരു സംവിധായകനാണ് ലാലിൻ്റെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും. അപ്പോൾ ഏതായാലും ഒരു വലിയ സിനിമയുടെ അല്ലെങ്കിൽ മലയാള സിനിമ എന്നും ഓർക്കുന്ന ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞ രണ്ട് പേരാണ്, ഒരു സിബിയുടെ അല്ലെങ്കിൽ ലോഹിയുടെ ഒപ്പം തന്നെ. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ samagamam എന്ന് പറയുന്ന പരിപാടിയിൽ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നന്ദി.